ഹലോ, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമ്മുടെ ക്രിസ്മസ് രാത്രിയാണ്. രാത്രിയായപ്പം എല്ലാവരും കൂടി ജേസനെ തറവാട്ടിലൊന്ന് കൂടിയതാണ്. ഉച്ചയ്ക്കൊന്നും ഞങ്ങൾ വന്നില്ല. സാധാരണ എല്ലായിടത്തും ഒന്ന് പ്രദക്ഷിണം വെക്കണതാണ്. ഇത്തവണ ഞങ്ങൾ ജേസൺ അന്ന് രാവിലെയാണ്, ക്രിസ്മസിന്റെ രാവിലെയാണ് വന്നത്. പുള്ളി ഭയങ്കര രണ്ട് ദിവസം ഉറക്കം നിന്നതിന്റെ കംപ്ലീറ്റ് ഉറക്കത്തിലായിരുന്നു. അപ്പൊ ഇവിടെ ഇപ്പൊ പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലും ഒക്കെ നടന്നോണ്ടിരിക്കുവാണ്. ഞാനിതൊന്നും കത്തിച്ചില്ല കേട്ടോ, എനിക്കാണെ പേടിയായിട്ട് മേലായിരുന്നു.
അവർ ഈസ്റ്റർ
കിയാരിക്കും ഭയങ്കര പേടിയായിരുന്നു. ഇത് കഴിയുന്നവരെ അവൾ അകത്ത് തന്നെ ഒളിച്ചിരിക്കുവായിരുന്നു. ജേസൺ പിന്നെ ഇടയ്ക്ക് വലിച്ചോണ്ട് വന്നതാട്ടോ. ഞാനും ഇങ്ങനെ പേടിച്ചിട്ട് നിൽക്കും. ഇവരെല്ലാവരും കൂടി കമ്പത്തിരിക്ക് കറക്കണ കണ്ടിട്ടേ പിള്ളേരാണ് ഇങ്ങനെ ഓടി ഓടി നടക്കുന്നത്. അവർക്ക് ആർക്കും പേടിയില്ല, എല്ലാവരും ഭയങ്കര കറക്കത്തിലായിരുന്നു.
അനക്കമില്ല. കത്തി പിടിക്കാം. ഇത് പൊക്കത്തോട്ട് പോണ തന്നെയല്ലേ? ചീറ്റില്ലല്ലോ അല്ലേ? അയ്യോ അനങ്ങ, അയ്യോ അയ്യോ എന്റെ പൊന്നേ, അയ്യോ ഇതെന്താ സാധനം? ഇവിടെ എന്തൊക്കെയാ കറികള്? ഇതെന്താണ് ബീഫോ?
ആ അതെ, ബീഫ്,
ഇത് ചിക്കൻ, മീൻ കറി.
ആ ചിക്കൻ, മീന്,
എന്ത് തരം മീനാണ്?
ഉം, കേര, പിന്നെ അയല വറുത്തത്, മത്തി വറുത്തത്, പിന്നെ മോര്, കാളൻ, പിന്നെ അച്ചിങ്ങ, പിന്നെ ക്യാബേജ് എന്തേടി?
ഓ കൊള്ളാം കൊള്ളാം. ആ കാളൻ, ആ
ക്യാബേജ് എന്തേ? ആ ക്യാബേജ്, പിന്നെ സള്ളാസ്.
സലാസ്. ഓക്കെ.
അന്ന് രാത്രി ഞങ്ങൾ ഇവിടുന്ന് കേട്ടോ കഴിച്ചത്. ഇതാണ് നമ്മുടെ ജേസന്റെ ഇടുക്കിയിലോട്ട് കെട്ടിച്ചു വിട്ട പെങ്ങളും കെട്ടിയോൻ. അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക. അവർക്ക് നാല് പിള്ളേരുണ്ട് കേട്ടോ. മൂന്നാമത്തത് ഇരട്ടകളായിരുന്നു. അങ്ങനെ അവർ ഇത്തവണ ക്രിസ്മസിന് ഇവിടെ ഉണ്ടായിരുന്നു. ഇവർ നല്ല അത്യാവശ്യം നന്നായിട്ട് തന്നെ പുൽക്കൂടൊക്കെ ഭയങ്കര അറേഞ്ച്മെന്റ്സ് നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കാണ് കാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇവർക്ക് റോഡൊക്കെ ഉണ്ട് പുൽക്കൂട്ടിലോട്ട് ചെല്ലാനുള്ള. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന കേട്ടോ. ഭയങ്കര ലേറ്റ് ആയിട്ടാണ് വന്നത്. നാൻസിയാണെ ഒരു ചുരിദാർ തയ്ച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് എത്ര ഒരു രണ്ട് മാസമെങ്കിലും ആയിട്ടുണ്ട് നമുക്കിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട്. ആളീ സ്ഥലത്തില്ല, പഠിക്കുവാന്ന് തോന്നുന്നു കേട്ടോ കുട്ടി. അതുകൊണ്ട് തന്നെ വരുമ്പോഴൊക്കെ ഇവിടെ നമ്മൾ തിരക്കിലായിരിക്കുമല്ലോ. അപ്പൊ ഇത്തവണ എന്താണല്ലോ ഇപ്പൊ വന്നിട്ടുണ്ട്. ഇത് തയ്ച്ച് കഴിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് ഓർത്തിട്ട് പറഞ്ഞിട്ട് നാൻസി ഇരുന്ന് തയ്ക്കും കേട്ടോ. ഇതിന്റെ ഫുള്ള് തയ്ച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് വർക്കിന്റെയും കൂടി ആവശ്യമുണ്ട്, അത് ചെയ്യണം. അത് ചെയ്യാനുള്ള മെറ്റീരിയൽസ് എല്ലാം എടുത്ത് വെച്ചിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ നടക്കുന്നില്ല. അമ്മ ഇവിടെ ഇല്ല, അമ്മ അമ്മ വീട്ടിൽ പോയേക്കുവാണ്. ജേസൺ സ്ഥലത്തില്ല. ഞാനും കിയാരയും കൂടി മാത്രമാണ്. കിയ ഒന്നും സമ്മതിക്കണ്ടല്ലോ, മുത്തൊക്കെ അവൾക്ക് ഭയങ്കരമായിട്ട് കളിക്കണം. അപ്പൊ ഞാൻ നാൻസി പറഞ്ഞൊരു കാര്യം ചെയ്യ്, നീ പൊക്കോ, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവള് അത് ചെയ്തു. ആ നേരത്തെ ഞാൻ താഴത്ത് നമ്മള് ക്രിസ്മസിന് വാങ്ങിച്ച ചിക്കൻ ഒരു ഇച്ചിരി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചിക്കൻ കട്ട്ലേറ്റ് അങ്ങോട്ട് ഉണ്ടാക്കി. പണ്ട് ഞാൻ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ.
ഞാൻ ചിക്കൻ കഴിക്കത്തില്ലായിരുന്നല്ലോ, ആകപ്പാടെ കഴിക്കുന്നത് ചിക്കൻ കട്ട്ലേറ്റ് മാത്രമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമായിരുന്നു ഉണ്ടാക്കാനായിട്ട്. ഇപ്പൊ പിന്നെ നമ്മൾ അൽഫാം ഷവർമയൊക്കെ ഇച്ചിരി കഴിച്ചു തുടങ്ങിയല്ലോ, അതുകൊണ്ട് തന്നെ ചിക്കൻ കട്ട്ലേറ്റിനെ മറന്നിരിക്കുമായിരുന്നു. അപ്പൊ ഇതിപ്പോ ഞാൻ ഉണ്ടാക്കിയതാണ്. കിയാരിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. രണ്ടു മൂന്നെണ്ണമൊക്കെ പുള്ളിക്കാരി കഴിച്ചു. ഇത് പിറ്റേ ദിവസമാണ് രാവിലെ. ഞാൻ ധൃതിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. നാൻസി പുട്ട് കുത്തുന്നു, ഞാൻ കറി വെക്കുന്നു.
ഇത് മറ്റേതല്ലേ ലിച്ചി ലെങ്കോവ? അല്ല ലെങ്കോവന്ന് ആ ലിച്ചി പോലത്തെ അല്ലേ? ഞങ്ങൾ പെട്ടെന്ന് എംബ്രോയ്ഡറി കടയിലെത്തിയിരിക്കുകയാണ്.
പെട്ടെന്നൊന്നുമല്ല, കുറേ നേരം
അത് കുറെ നേരം എടുത്ത് പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പതിനൊന്നര ഒന്നര മണിക്കൂർ എടുത്ത്.
പത്ത് മണിക്ക്.
ഇത്തവണ ഞങ്ങൾ ആരോടും ചോദിച്ചില്ല, നേരെ മാപ്പിനെ ആശ്രയിച്ച് വന്നപ്പോ കറക്റ്റായിട്ട് സ്ഥലത്തെത്തി. കഴിഞ്ഞ തവണ വന്നപ്പോ എറണാകുളം മുഴുവൻ കറങ്ങിയാ വന്നത്. സിബി ദേടി ഇത് ഈ ലൈറ്റ് പിങ്ക് ഇത് ഇതൊക്കെ വേണ.
അതൊക്കെ എന്തിനാണ്? അതൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ.
നമ്മുടെ കയ്യിൽ ഇച്ചിരിയല്ലേ ഉള്ളു. ചന്ദന കളർ, മഞ്ഞ കളർ.
ഫോൾഡ് ചെയ്തടിക്കണതാണത്. ഇതല്ല, ഫോൾഡ് ചെയ്തടിക്കൂലേ രണ്ട് വട്ടം മറ്റേ ആ ഫോൾഡ് ചെയ്തടിക്കണ ഈ സ്കേർട്ടിന്റെ ഒക്കെ താഴത്തെ ഭാഗം മടക്കി അടിക്കുന്ന.
അതൊന്നും അറിയത്തില്ല. ഇതിന് സിക്സ് ഹൺഡ്രഡ്, ഇതിന് ഈ ഡിസൈനിന് നാനൂറ്റമ്പത്.
എന്താ മോനെ, എന്താണ് ഇതിനെത്രയാ? മീറ്റർ ഉണ്ടോ?
അത് വീതിയുണ്ട് അതിന്, അതിന്റെ ഭംഗിക്കുറവ് അതിനുണ്ട്.
ഈ സൈഡ് ഇങ്ങനെ സ്കാലപ്പ് വരുന്ന പോലത്തെ കളറ്. ഇതിപ്പോ ഇങ്ങനെ
ഇപ്പൊ എത്രയടി? നൂറ്റി
വൺ സെവൻറ്റി, നൂറ്റി എഴുപത്,
ഇപ്പൊ എങ്ങനെയുണ്ട്?
അമ്പത് മീറ്റർ.
അത് രസമില്ലല്ലോ. ഇതിൽ നല്ല ഇത് തന്നെയല്ലേ? ഇത് നൂറ് മീറ്റർ ആണോ ഇത്?
ആ നൂറ് മീറ്റർ
ശ്ശോ, ഈ നൂറ് മീറ്റർ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും?
ഇനി അറുന്നൂറ് രൂപയാവും. നൂറ് മീറ്റർ.
കാര്യമായിട്ട് ചെയ്യേണ്ടി വരും.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നൂറ് മീറ്ററിന്റെ അറുന്നൂറ് രൂപയുടെയാണ്. പക്ഷെ തൽക്കാലം ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് അത് എടുത്തില്ല കേട്ടോ. അത് എടുത്തിരുന്നെങ്കിൽ നല്ലതാണ്, അതൊരു മുതൽക്കൂട്ടാണ്, നമുക്ക് എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ് ആ നിറം ബേസ് കളറ്. ഈ ഒരു സീക്വൻസ് കണ്ടപ്പോൾ എനിക്ക് പിന്നെ ഇളകി. നമ്മൾ രണ്ടെണ്ണം ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അത് രണ്ടും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ആ നിറം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാനത് എടുത്തിട്ട്. നാൻസി അവസാനം ബില്ലടിക്കാൻ നേരത്തെ കാണണേ, നീ ഇതെടുത്തിട്ടായിരുന്നു എന്ന്. ആ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ, നമുക്കിങ്ങനെ ഇങ്ങനെ കാണുമ്പോഴല്ലേ നമ്മൾ വാങ്ങുള്ളൂ. അങ്ങനെ നമ്മുടെ മെയിൻ ഉദ്ദേശം നമ്മൾ എന്തിനാണ് ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ് വാങ്ങാനുണ്ട്. നമ്മുടെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല. അതും പിന്നെ കുറച്ച് ഐറ്റംസും കൂടി നമുക്ക് വാങ്ങണം. അത്യാവശ്യമായിട്ടൊരു ബ്രൈഡൽ വർക്ക് ഒരു ബ്ലൗസ് ഉണ്ട്, അതിനുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഓർഡർ അനുസരിച്ച് നമ്മളിങ്ങനെ എല്ലാം എടുക്കണം. എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പട്ടിച്ചന്തയ്ക്ക് വന്ന പോലെ വീട്ടിലോട്ട് തിരിച്ചു പോകും. അപ്പൊ ഈ സ്റ്റോൺ ഞങ്ങൾക്ക് വേണമായിരുന്നു. സ്റ്റോൺ നമ്മൾ എടുത്തിട്ടേ ഒരു അഞ്ചാറേഴ് സ്റ്റോണിന്റെ കേസേ ഉള്ളൂ. അത് വലിയ സ്റ്റോൺ വേണം. അതിന് വേണ്ടിയിട്ട് നാനൂറ് രൂപയ്ക്ക് ആ പാക്കറ്റ് വാങ്ങണമെന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഇത് ഈ ഒരു റെഡ് കളർ, റെഡ് മെറൂൺ പോലത്തെ ഒരു നിറം ഉണ്ടല്ലോ, ഇതുപോലത്തെ കട്ട്ബീഡ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഈ മെറൂൺ കളർ ഡ്രസ്സൊക്കെ നമ്മൾ ചെയ്യാൻ നേരത്ത് ഈ ഒരു നിറം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ട്. അതുകൊണ്ട് നാൻസി പറഞ്ഞു നമുക്ക് അതൊരു പാക്കറ്റ് എടുക്കാമെന്ന്. അങ്ങനെ അതെടുത്തു കേട്ടോ പാക്കറ്റ്. ഇതിനൊക്കെ സെപ്പറേറ്റ് എത്രയാണ് വിലയെന്ന് അറിയില്ല. ടോട്ടൽ നമുക്ക് ഈ കടയിൽ അയ്യായിരം അയ്യായിരം കഴിഞ്ഞെന്ന് എനിക്ക് തോന്നണേ രൂപയായിട്ടുണ്ട്. നമ്മൾ വേറൊരു സൂത്രം കൂടി വാങ്ങുന്നുണ്ട്, അതാട്ടോ അത്രയും വില. ഒരുപാട് കട്ട്ബീഡും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. നമ്മളെല്ലാം കൂടി കാണുമ്പോൾ നമുക്ക് ഒരു ഐഡിയയും കിട്ടിയാല. നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിച്ചു വരുന്നത് അത് തപ്പിയെടുക്കലേ നടക്കുള്ളൂ. പിന്നെ ഇത് ഈ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ കുന്തൻ സ്റ്റോൺസ്. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ഷേപ്പ് അല്ലായിരുന്നു വേണ്ടത്. നോക്കിയപ്പോൾ ചെറിയ പാക്കറ്റിലുണ്ട് ഭാഗ്യത്തിന്. ഈ ഒരു സർദോസി എനിക്ക് ട്രൈ ചെയ്യണമെന്ന് ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിരുന്നു. വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടോ ഇതിങ്ങനെ തയ്ച്ച് വെച്ചിട്ട് ഇഷ്ടേക്ക് ചതച്ച് കൊടുക്കണത്. അത് നോക്കിയപ്പോൾ ഒരു കുഞ്ഞു പാക്കറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതും വാങ്ങി.
കണ്ടാ റെഡ് കണ്ടാ, കട്ട റെഡ്.
ആ എന്താ
ആ റെഡ് വേണോ? ആ റെഡ് ആ മാല എടുത്തോ നോക്കാം. അയ്യോ നല്ല റെഡാണല്ലേ.
അതൊരു ഭയങ്കര റെഡായി പോയി. അപ്പൊ ഞങ്ങൾ വേറെ റെഡ് ഉണ്ടാന്ന് നോക്കുക കേട്ടോ. നമുക്ക് ആ ക്രിസ്റ്റൽ ആ മാല പോലെ കിട്ടില്ലേ, അങ്ങനെ കിട്ടുന്നതാണ് പിന്നെ ലാഭം. ഒരു നാൽപ്പത്തഞ്ച് അമ്പത് അറുപത്, അത് മുത്തിന്റെ വലിപ്പം ഇതൊക്കെ അനുസരിച്ച് മാറും. എന്നാലും അങ്ങനെയും കിട്ടും. പക്ഷെ നമ്മളിങ്ങനെ ഈ ബോക്സിൽ പാക്കറ്റിൽ കിട്ടാൻ നേരത്ത് ഇതിന് റേറ്റ് വരും. അതിനകത്ത് ആ അറ്റത്തെ ഒരു കുഞ്ഞും മുത്തും കൂടി അവർ എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. അത് എന്തിനാണ് ഉപയോഗിക്കണേന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നമുക്ക് ശരിക്കും ഈ രൂപത്തിലല്ല വേണ്ടത്. ഞങ്ങൾ ആ മുത്തൊക്കെ കണ്ടിച്ച് കളഞ്ഞിട്ട് മുത്ത് മുത്ത് മാത്രമായിട്ടാണ് എടുക്കുന്നത്. അപ്പൊ ഏതാണ് നമുക്ക് വേണ്ടതെന്ന് അറിയാനായിട്ട് ഞങ്ങൾ കുറച്ച് എല്ലാം എടുത്ത് അതൊക്കെ വെച്ച് നോക്കിയിട്ടാണ് പിന്നെ സെലക്ട് ചെയ്തത് കേട്ടോ. പിന്നെ ഇതുവരെ നമ്മൾ ഈ കടയിൽ വന്നിട്ട് പുറ പുറകിലോട്ട് കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അവിടെ കുറേയൊക്കെ എന്താണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുവരെ അത് എന്തൊക്കെയാണ് വെച്ചേക്കണേന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ശരിക്കും അങ്ങോട്ട് നടന്ന് അങ്ങോട്ട് കണ്ട് അവിടെ ഫുള്ള് ലൈനിങ് ഒക്കെ ആയിരുന്നു. കോട്ടൺ ലൈനിങ്ങും ക്രേപ്പ് ലൈനിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇതുപോലെ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കടയിൽ നിന്ന് തന്നെ വാങ്ങുന്ന വന്ന് വാങ്ങാവുന്നതാണ്.
ഇതൊക്കെ എന്തുവാ ഇവിടെ ബട്ടൺസുകൾ, ബട്ടൺസൊക്കെ പലതരത്തിലുള്ള ബട്ടൺസ്, ഫ്രിഞ്ചസ് ആണോ അതേ മറ്റേ
ഷൂലേസ്
ഷൂലേസ് അല്ലേ പൊട്ടി. ഇത് മറ്റേതല്ലേ, മറ്റേത് ഹാ എന്നെ ചെയ്യണത് പൈപ്പിംഗ് അല്ല, മറ്റേ ചെയ്യണ സാധനം ക്രോഷെ.
പൈപ്പിംഗ് ത്രെഡോ പിന്നെന്താ? ആ മറ്റേ ക്രോഷേ.
ഒരാൾ ചോദിച്ചായിരുന്നു എൻ്റെ അടുത്ത് ക്രോഷെ യാൺസ് കിട്ടുമെന്ന്. അത് ഇത് തന്നെയല്ലേ നോക്കിക്കാന്ന്.
ക്രോഷേ ചെയ്യുന്ന ആൾക്കാർക്കത് മനസ്സിലാക്കണമല്ലോ അല്ലേ, അത് തന്നെയാണല്ലോ അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഇതും ഇവിടെ വന്ന് വാങ്ങാട്ടോ. ഇങ്ങനെയുണ്ട്. പിന്നെ ആങ്കർ ത്രെഡാണ് നമ്മൾ എംബ്രോയിഡറിക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒരു ബോക്സ് ആണോ, ഒരു കളറാണോ ഒരു ബോക്സിലിരിക്കുന്നത്, അത് അങ്ങനെയാണോ കിട്ടുന്നത്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുമെന്ന് നമുക്കറിയില്ല. നമ്മുടെ കയ്യിൽ അത്യാവശ്യം ആങ്കർ ത്രെഡിന്റെ കളക്ഷൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ അത് അന്വേഷിച്ചില്ല കേട്ടോ. അതെങ്ങനെയാണ് തരുന്നതെന്ന് തിരക്കില്ല. കുറച്ച് നൂലങ്ങോട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. ഈ നൂലിന് ഇവിടെ വരുന്നത് മൂന്ന് രൂപയാണ്. നമ്മുടെ കടയിലൊക്കെ നമ്മുടെ വൈക്കത്തൊക്കെ നാല് രൂപ അങ്ങനെ തോന്നുന്നത്. ചിലവർ അഞ്ച് രൂപ വരെ മേടിക്കുന്നവരുണ്ട്. നമ്മൾ വാങ്ങുന്ന കടയിലെ ചേട്ടൻ നാല് രൂപയാണെന്നാണ് തോന്നണത്, എൻ്റെ ഒരു അനുമാനം. അപ്പൊ ഞാൻ ചെറുക്കനോട് ഒരു പാത്രം കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അവന്റെ സ്റ്റൂൾ കൊണ്ടുവന്ന് കമത്തിയിട്ട് കൊടുത്തു. അതിനകത്ത് ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, ഇഷ്ടംപോലെ ചേച്ചി പെറുക്കിട്ടോട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും.
ഞാൻ ശരി കുഞ്ഞു പാത്രത്തിൽ പിന്നെ നമുക്ക് വേണ്ട അത്യാവശ്യം നൂലൊക്കെ ശരിക്കും നമുക്ക് ചുമ്മാ അങ്ങോട്ട് നോക്കി വാങ്ങാൻ പറ്റില്ലല്ലോ. നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽ അനുസരിച്ചല്ലേ കിട്ടും, വാങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എല്ലാ നിറമുള്ളത് നല്ലതാണ്, പക്ഷെ കുറേയൊക്കെ ഡെഡായിട്ടിരിക്കും, ഒരു ഉപയോഗവും ഇല്ലാണ്ട്. അതുകൊണ്ട് നമ്മൾ വരുന്നതിനനുസരിച്ച് വാങ്ങുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നാൻസിയൊക്കെ കുറേ സാധനങ്ങൾ ഇങ്ങനെ തപ്പി നടക്കുവാണ്.
Three thousand one hundred.
Three thousand one hundred.
Hello Athira ചേച്ചി, മറ്റേ
हाँ
വേറെ ബ്രാൻഡ് ഉണ്ടോ?
हाँ, ಬೇರೆ ಬ್ರ್ಯಾಂಡ್ ಉದ ಬೇರೆ ಟೈಪ್, वो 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 ಬೇರೆ ಕಂಪ್ನಿಯ.
ആണോ? ഇതിനകത്താണോ വെള്ളം നിറയ്ക്കണത്? ഇത് കന്നാസൊക്കെ ഉണ്ട് നാൻസി, കന്നാസൊക്കെ ഉണ്ട്.
അത് അത് വേണം. സൈസ് ചെറു ഇങ്ങനെ അമർത്തല്ലേ, അത് വേറെ കൊണ്ടുപോകാനുള്ളല്ലേ. കപ്പെടുക്കണ്ടേ? ഇത് തേർട്ടി ടു.
ആ തേർട്ടി ടു വേണമെങ്കിൽ എടുത്തു.
ഇത് ഇത് ഇതെടുക്കാലോ, ഇതെടുക്കാലോ.
തേർട്ടി ആ തേർട്ടി.
ಇಲ್ಲ ಇಲ್ಲ.
ഇല്ലേ?
ഇതാരുടെ ഡാമേജാ?
ನಾ ಇಲ್ಲ, ಬೇರೆ ನಲ್ಲ ಪೀಸ್ ಎത്ര ಪೀಸ್ വേണോ?
ആണോ?
ആ ഇത് തേർട്ടി ടു സൈസ് വേണം. അത് രണ്ടെണ്ണം വേണം.
ആ, എത്ര പീസ്? ആ,
എടി തേർട്ടി ഫോർ വേണ്ടേ? തേർട്ടി ഫോർ രണ്ടെണ്ണം.
തേർട്ടി ഉണ്ടോ? തേർട്ടി.
തേർട്ടി ഫോർ ഇല്ല സ്റ്റോക്ക്.
തേർട്ടി ഫോർ ഇല്ലേ?
ആ, സ്റ്റോക്ക് ഇല്ല.
ഇതേ ഇതെന്തുവാ ഇത്?
ആ, ഇത് ജാസ്തി പൈസ വേണോ?
അയ്യോ, അത്
ആ ജാസ്തി പൈസ വേണം. ആ നോക്കട്ടെ.
ജാസ്തി പൈസയാ.
തേർട്ടി തേർട്ടിയുടെ കാണിച്ചേ. തേർട്ടി ഇത് തേർട്ടി ഫോർ അല്ലേ?
ആ, തേർട്ടി ഫോർ.
ഇത് വില കൂടുതലാണോ?
ആ
ആ, കൂടുതൽ അറുപതാ.
അത് കുഴപ്പമില്ല.
അറുപതാണോ?
നൈ, സെവൻ എയ്റ്റിയാ.
എയ്റ്റിയാ?
എടി തന്നെ ഇതിന്റെ ഷേപ്പ് അത്ര കറക്റ്റ് അല്ലല്ലോ.
हाँ, एटी।
എടി ഇത് ഇങ്ങനത്തെ ഷേപ്പാണിത്.
ആണോ?
ഇത് കൂടിയതാ. ഇവിടെ അവിടെ ഗൗണിനൊക്കെ യൂസ് ചെയ്യുന്ന ഇതാ.
ഇതാണോ നല്ലത്? ആണോ? എന്നാ ഇതൊരെണ്ണം വാങ്ങി ട്രൈ ചെയ്യണോ?
എങ്ങനെ വെക്കണമെന്ന് എനിക്കറിയത്തില്ല.
അതിന്റെ
ആ ട്രൈ ചെയ്യാൻ വേണ്ടിട്ടാ ഇത് ഒരെണ്ണം വാങ്ങണം.
ಬೇರೆ
ഷേപ്പിനൊരു അല്ലേ?
എടാ തേർട്ടി മിലേഗ ഏ
ಸೈಜ್ थर्टी। इसका थर्टी नहीं, उसका मिलेगा थर्टी। उसका आ, इसका थर्टी टू थर्टी।
ഉസ്കാ മിലേഗ. ഇസ്കാ സ്റ്റാർട്ടിങ് കിത്തന? എന്നാ ഒരു തേർട്ടി, ഇത് തേർട്ടി ഫോറാ. തേർട്ടി ടു ഏക്ക് തേതോ?
തേർട്ടി ടു.
ಎಲ್ಲೋ തേർട്ടി ടു ಬೇರೆ.
ഇത് ഭയങ്കര കുഞ്ഞാണല്ലോ.
ഇത് ഭയങ്കര കുഞ്ഞ. ഇതാ തേർട്ടിക്ക് പറ്റും അല്ലേ?
ಇಲ್ಲ, ಥರ್ಟಿ ಟೂ.
ആ ആ ഓക്കെ. ഏക്ക് തേർട്ടി ഫോറും ഏക്ക് തേർട്ടി ടു എടുത്തോ. അതേതാ?
ಇದು ತರ್ಟಿ ಫೋರ್. ಇದು ಸೇಮ್ ಐಟಮ್ ತರ್ಟಿ ಫೋರ್ ಬೇಣೋ?
ആ ഇത് രണ്ടും സെയിം ആണ്.
ಹಾಂ, ಇದು
ഇതപ്പോ എന്നതാ? ഏ ഡിഫറൻസ് എന്താ? ഇത് അതിന്റെ ടൈപ്പാണോ?
ಇದು ಬೇರೆ ಟೈಪಾ. ಹಾಂ, ಇದು ಬೇರೆ ಟೈಪಾ.
ഇത് ഇത് അല്ല, ഇതിപ്പോ കൊണ്ടുപോയിട്ടെ.
ഇതൊക്കെ ടൈപ്പൊക്കെ നോക്കി മേടിക്കണമല്ലോ. എന്ത് ചെയ്യാനാണ്,
ആ അതാണ് എന്റെ ചോദ്യം.
എന്തും
ഇത്
രണ്ട് മതിയോ?
ചെയ്യാ.
Thirty two thirty.
നമ്മളെ ഡെന്നീസിനോട് ചോദിക്കാലോ.
ആ ഓക്കെ. ഡെന്നീസിന്റെ കയ്യിലിരിക്കണ ഏത് ബ്രാൻഡാണെന്ന് അറിയണ്ടേ? വർക്കിംഗ് അല്ലേ?
ആണോ?
എന്തത് വർക്കിംഗ് ആണോ?
ചെക്കിങ്ങാ.
എനിക്ക് പേടിയാ. ആ ചൂടൊക്കെ ആവണുണ്ട്, പക്ഷെ അതെങ്ങനെ മനസ്സിലാവണത്?
ആ വന്നുണ്ട്.
മനസ്സിലാ? अभी देखो भी चेक करके।
എനിക്ക് പേടിയാ, കൈ പൊള്ളും. ചൂട് വരുന്നുണ്ട്. ഇതിനകത്തൊരു കവറിങ് എടുത്തില്ലേ, ഒരു ക്ലോത്തിന്റെ കവറിങ്.
നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു സ്റ്റീം അയണർ വാങ്ങണമെന്നുള്ളത്. അത് നമ്മൾ ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു വിചാരം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അതിന് മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് ആയിരിക്കുന്നത്. അങ്ങനെ അത് നമ്മൾ വാങ്ങിച്ചു. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ വേറൊരു കുട്ടി എടുക്കണ കണ്ടതാട്ടോ ഈ ഒരു പെൻസിൽ. ഇത് നമ്മളിങ്ങനെ നമുക്ക് വരയ്ക്കാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അയൺ ബോക്സിന് നമ്മൾ ഇങ്ങനെ തേച്ചിട്ടുണ്ടെങ്കിൽ അത് മാഞ്ഞു പോകും ആ വരച്ചത്. അങ്ങനത്തെ ഒരു പെൻസിലാണ്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഇതുവരെ വാങ്ങാൻ ട്രൈ ചെയ്തില്ല. ഒരു അഞ്ച് രൂപ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു മൂന്നാല് കളർ അങ്ങോട്ട് വാങ്ങിച്ചു. അങ്ങനെ നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ അയൺ അയൺ ബോക്സ്. പക്ഷെ ഓരോ ഒറ്റ പ്രശ്നമുള്ളൂ, വാറണ്ടി ഇല്ല, ഗ്യാരണ്ടി ഇല്ല. അതാണ് ഒരു പേടി. ആ ചേട്ടനോട് ചേട്ടാ ഇത് കേടായപ്പോൾ എന്ത് ചെയ്യും, പുതിയത് വാങ്ങണം എന്നാണ് പുള്ളി പറഞ്ഞത്.
നമുക്കൊന്ന് ബൾക്കായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. പുതിയ പുതിയ നമ്മൾ ബൊട്ടിക്ക് പോലെ ഓൺലൈനായിട്ട് തുടങ്ങാൻ വേണ്ടി. അപ്പോൾ ഇതെങ്ങനെയാണ് പെർ മീറ്റർ വരുന്നത്?
ഇത് എൺപത്താറ് രൂപ
ഹോൾസെയിൽ റേറ്റ് ആണോ?
Wholesale rate.
Wholesale rate per metre എൺപത്താറ് രൂപ വരും.
എൺപത്താറ് രൂപ. ഇത് ജോർജറ്റ് ഇരുപത്തേഴ് മീറ്റർ അല്ലേ?
ഇരുപത്തേഴ് മീറ്റർ ഉണ്ടാവും.
അപ്പോൾ ഇതിനോ
ഈ ഷിമ്മർ ഇത് നൂറ്റി ഇരുപത്തഞ്ച്.
നൂറ്റി ഇരുപത്തഞ്ച്.
ഹോൾസെയിൽ റേറ്റ് അല്ലേ? ഹോൾസെയിൽ റേറ്റ് അല്ലേ നൂറ്റി ഇരുപത്തഞ്ച്.
ആ
പിന്നെ സാധാ ജോർജറ്റുകളല്ലേ ചേച്ചി? പല കളറിലുള്ള നോർമൽ ജോർജറ്റുകൾ കിട്ടത്തില്ലേ?
ഒന്നെടുത്തില്ലേ? ആ ജോർജറ്റ് ഇല്ല, റണ്ണിങ് നമുക്കില്ല. റണ്ണിങ് നമുക്ക് കോട്ടൺ റണ്ണിങ് അങ്ങനത്തെ.
ഇതൊക്കെയാ.
ആ, ജോർജറ്റ് ഇല്ല അല്ലേ? ഈ കോട്ടണൊക്കെ എങ്ങനെയായിരിക്കും റേറ്റ് വരുന്നത്? ഇതിനൊക്കെ ഇതിനൊക്കെ എങ്ങനെയായിരിക്കും റേറ്റ് വരുന്നത്?
ഏതാണ്? ഇത് എൺപത്തഞ്ച് രൂപ. എൺപത്തഞ്ച് രൂപ.
എല്ലാത്തിനും?
ഇതെങ്ങനെയുണ്ട്? ഇത് കൊള്ളായിരുന്നല്ലോ. ഇതിനെത്ര ഒരു മീറ്ററിന്? ചേച്ചി ചോദിച്ചു.
ആ പ്രിന്റ് വരുന്ന മെറ്റീരിയൽ ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന് ഹോൾസെയിൽ റേറ്റ് തന്നെ മുന്നൂറ്റി നാൽപ്പത്തഞ്ചോ സംതിങ് ആണ്. അതുകൊണ്ട് നമ്മളത് അതൊക്കെ അവിടെ വെച്ചത് ആറ് മീറ്ററിന് എന്തോ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഹോൾസെയിൽ കടയിൽ വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ മെറ്റീരിയലിനൊക്കെ എന്തൊക്കെയാണ് വിലയെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കിട്ടിയിരുന്നെങ്കിൽ ജോർജറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ജോർജറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്കൊരു ഒരു സാമ്പിൾ അങ്ങോട്ട് ഇറക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ജോർജറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ബ്രോഡ്വേക്ക് അകത്തെ കടയിലുണ്ടായിരുന്നു. നമ്മൾ ബ്രോഡ്വേയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഈ കാര്യം ഓർക്കുന്നത്. കാരണം തലയിൽ പല പല കാര്യങ്ങളായിട്ട് നടക്കുമല്ലേ, വിട്ടുപോയി. ജസ്റ്റ് ഒന്ന് നോക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. ഇതിപ്പോൾ ഈ കടയിൽ കോട്ടൻ്റെ സെറ്റുകൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ എങ്ങനെയോ ലുലുവിന്റെ പാർക്കിങ്ങിൽ എത്തിപ്പെട്ടു.
ഒരുപാട്
അറിയില്ല എങ്ങനെയാ വന്നതെന്ന്. വാ.
ബ്രോഡ്വേന്ന് നമ്മൾ നേരെ ലുലു മാളിൽ പോകാന്നുള്ള തീരുമാനത്തിൽ ചുമ്മാ പെട്ടെന്ന് തോന്നിയതാ, ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി പോകാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ നേരെ അങ്ങോട്ടാട്ടോ പോയത്. അങ്ങോട്ട് പോയി ചെന്നപ്പോൾ തന്നെ നാൻസി പെനി കണ്ടു. പെനി എപ്പോഴും ഇതുപോലെ ഇവരുടെ കടകൾ കാണുമ്പോൾ വിചാരിക്കും ഒന്ന് വാങ്ങി നോക്കണമെന്ന്.
ഏ അല്ലാണോ? ഇത് അവക്കാടോയാ, തീരെ പോരെന്ന് തോന്നുന്നു. അല്ലാണോ?
ഇങ്ങനത്തെ ചോക്കോബാണ് എന്റെ സ്വപ്നത്തിൽ പെട്ടെന്ന് അലിയരുത്, അല്ലി പോയിരിക്കുന്നു.
ബട്ടർ സ്കോച്ച് നാൻസി വാങ്ങിച്ച യെല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അവക്കാഡോയും സൂപ്പറായിരുന്നു. അവക്കാഡോയുടെ യഥാർത്ഥ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. നാൻസിക്ക് അവക്കാഡോ ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമായതുകൊണ്ട് എനിക്ക് ഇഷ്ടം.
എന്ത് തിരക്കാ ദൈവമേ.
ഇന്നെന്താടി വല്ല അവധി ദിവസമാണോ?
ഇന്നടാ ദിവസാ വെള്ളിയാഴ്ച.
ഭയങ്കര തിരക്ക് ഈശ്വര, എന്ത് തിരക്കാ. ഒരു ഒറ്റ മനുഷ്യൻ വീട്ടിലില്ല, എല്ലാവരും ലുലു അല്ലാന്ന് തോന്നിപ്പോകും. അത്രയും തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇവിടുന്ന് വല്ലതും വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ ബില്ലിട്ട് ഇറങ്ങുമെന്നാണ് ഞങ്ങൾക്ക് ആദ്യം വന്ന സംശയം. വന്നപ്പോൾ തന്നെ നാൻസി ഒരു ഗാലക്സിയുടെ മിഠായിയോടൊപ്പം നൂറ്ററുപത്തഞ്ച് രൂപയുടെ മിഠായി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കണ്ടപ്പോഴത്തേക്കും എന്നാ അത് വാങ്ങിയിട്ട് തന്നെ കാര്യമായിരുന്നു. ഗാലക്സിയുടെ ഡ്രൈ ഫ്രൂട്ടിൻ്റെ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അത് വാങ്ങി. എപ്പോൾ ഈ ലുലു മാളിൽ വന്നാൽ ഈ കശുവണ്ടിയും പിസ്തയൊക്കെ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ ഉണ്ടല്ലോ, നല്ല അടുക്കിയല്ലേ വെച്ചേക്കുന്നത്, വാങ്ങാൻ തോന്നിപ്പോകും. അങ്ങനെ ഞങ്ങൾ എപ്പോഴും വാങ്ങാറുണ്ട്. പക്ഷെ ഇത്തവണ കശുവണ്ടി എടുത്തില്ല കേട്ടോ, പിസ്തയാണ് വാങ്ങിച്ചത്. പിസ്ത ഞങ്ങൾക്ക് വാങ്ങാതിരിക്കാൻ പറ്റില്ല. കശുവണ്ടി പിന്നെ നമ്മൾ ചുമ്മാ തിന്നത്തില്ലല്ലോ. പിസ്ത ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് വാങ്ങി. പക്ഷെ ഇറാനിയാണ് കിട്ടിയത്. മിക്കവാറും ഞങ്ങൾ കാലിഫോർണിയനാണ് വാങ്ങാറ്. ഇത്തവണ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നോക്കിയപ്പോൾ പ്ലം കേക്കിൽ നമ്മുടെ ഡയറി മിൽക്കൊക്കെ വന്നേക്കുന്നത്. ഡയറി മിൽക്കിനകത്ത് പ്ലം കേക്ക്. അപ്പം നാൻസി പറഞ്ഞ്, ഓ പ്ലം കേക്കേ തിന്നണ ഇഷ്ടമല്ല, പിന്നെ ഞാൻ ഡയറി മിൽക്കിനകത്ത് വെച്ച് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അത് നോക്കിയില്ല. വെറൈറ്റി മിഠായി എന്താണെന്ന് ഞങ്ങളിങ്ങനെ നോക്കി നടന്നതാണ്. നാൻസിക്ക് ഈ റഫല്ലോ വാങ്ങിച്ചാൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് മൂന്നെണ്ണത്തിന് നൂറ് രൂപയായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ടടി, ഒരു വായ്ക്കുള്ളതല്ലേ ഉള്ളൂ, അതവിടെ വെച്ചേക്കാൻ പറഞ്ഞു. എന്നിട്ട് മിഠായിയുടെ അടുത്തൊന്നും മാറുന്നില്ല, ഇങ്ങനെ പരതി നടക്കുമോ. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ തിന്നാൻ നിവർത്തിയില്ല കേട്ടോ. ഞാൻ മിഠായി ഞാൻ പറഞ്ഞില്ല, അലർജി പ്രശ്നങ്ങൾ കാരണം ചോക്ലേറ്റും അങ്ങനത്തെ ഇതൊക്കെ മാക്സിമം ഞാൻ ഉപേക്ഷിച്ചിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇവളെ കൊണ്ട് ഞാൻ വാങ്ങിക്കുന്നുണ്ടായിരുന്നില്ല. അത് വേണ്ട, ഇത് വേണ്ട, അത് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ രണ്ട് മൂന്നെണ്ണം നമ്മൾ വാങ്ങിട്ടോ, ട്രൈ ചെയ്യാത്തതൊക്കെ ഒന്ന് ട്രൈ ചെയ്തു.
ഇതിനകത്ത്
എല്ലാ മുട്ടായിയുടെ മാതിരിക്കെ പോയി നാണിച്ച് നിൽക്കുക. എന്തോ അത്? അത് സ്നിക്കേഴ്സ്. എടി കിറ്റ്കാറ്റിന്റെ വേറെ വല്ലതും ഉണ്ടോ ഇവിടെ?
എന്താ എന്താ R I P and share എന്തോ പലതും പല സാധനം.
crunchy എന്നൊക്കെ പറഞ്ഞോണ്ട്. ആർ I Piya ഇത്?
ഇപ്പോഴത്തെ ഫേവറേറ്റ് ഫ്രൂട്ടിൽ വരുന്നത് കേട്ടോ പേഴ്സിമൻ. ഇതുവരെ ഞാൻ എപ്പോഴും ഫ്രൂട്ട്സ് കട കാണുമ്പോൾ എനിക്ക് അയ്യേ എനിക്ക് ഇതുവരെ അത് വാങ്ങണമെന്ന് തോന്നിയിട്ടേ ഇല്ല. പക്ഷെ ഒരു ദിവസം ഞങ്ങൾ ചുമ്മാ ഒന്ന് വാങ്ങി ട്രൈ ചെയ്തു. എന്ത് ടേസ്റ്റാണെന്നറിയാവോ, ഭയങ്കര ടേസ്റ്റാട്ടോ. ഇതിന് ഒരു പ്രത്യേക തരം ടേസ്റ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എന്താണെങ്കിലും നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് അതൊരു കിലോ വാങ്ങിച്ചു. കിലോയ്ക്ക് നാനൂറ് രൂപയായിരുന്നു. പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ദാഹിച്ചു കേട്ടോ. ദാഹിച്ചിട്ട് ആദ്യമേ ഓർത്ത് തണ്ണിമത്തൻ ജ്യൂസ് വാങ്ങാന്ന്. അപ്പം നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്നവരൊക്കെ മാങ്കോ വാങ്ങുന്നത്. അപ്പം ഞങ്ങൾക്ക് മാങ്കോ മതി. അങ്ങനെ മാങ്കോ എടുത്തപ്പോൾ അപ്പുറത്ത് നിന്നവരൊക്കെ മാങ്കോ വെച്ചിട്ട് റോസ് മിൽക്ക് എടുത്ത്. അപ്പം ഞാനിച്ച് നമുക്ക് റോസ് മിൽക്ക് എടുത്താൽ ഞാൻ പറഞ്ഞു വേണ്ട, മാങ്കോ തന്നെ മതി, റോസ് മിൽക്കിൻ്റെ അത്ര രുചി കാണത്തില്ലെന്ന് തോന്നുന്നു. പിന്നെ അത് ഇച്ചിരി കുടിച്ചിട്ട് എനർജി കയറ്റിയിട്ട് പിന്നെയും നമ്മളിങ്ങനെ കറങ്ങി നടന്നു. ഒരുപാട് നേരം എടുത്തില്ല കേട്ടോ, മൊത്തത്തിൽ ഒരു ഇച്ചിരി നേരം അവിടെ നിന്നുള്ളൂ. പിയർ ഭയങ്കര ഇഷ്ടം കേട്ടോ. പിയർ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടല്ലേ പിയർ. സബർജിലും അല്ല ആപ്പിളും അല്ലാത്ത അതിൻ്റെ ഒരു ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ ഇത്തവണ വാങ്ങിച്ചത് ഭയങ്കര പരാജയമായി പോയി, കൊള്ളത്തില്ലായിരുന്നു. സാധാരണ എപ്പോഴും നല്ല ക്രിസ്പി ആയിട്ടുള്ള പിയർ കിട്ടുന്നതാണ്. എപ്പോഴും ഞാൻ വിചാരിക്കും ഈ ഒരു സാധനം ട്രൈ ചെയ്യണമെന്ന്. കിലോയ്ക്ക് നാനൂറ് രൂപയായതുകൊണ്ട് ഇത്തവണ വേണ്ട, ഇനി അടുത്ത തവണ ആവട്ടെ എന്ന് വിചാരിച്ചു.
ഹണി കേക്ക് തപ്പിയാ വന്നേക്കുന്നത് അല്ലേ? ആ ഹൈവ് ഹണി കേക്ക് എത്രയാ?
ഇതെവിടെ എഴുതി വെച്ചേക്കണം ഹണി കേക്കെന്ന്?
ദേ എത്ര അടിയതിന്?
പെർഷ്യൻ ആ നൂറ്റമ്പത് രൂപ.
ദേ അവിടെ നൂറ്റമ്പത് രൂപ ഒരു പീസിന്.
ഇത് പിടിച്ചിട്ടില്ലേ?
ഏ മേടിക്കുന്നുണ്ടോ ഇത്?
ഈ നാൻസിക്ക് ചക്കവറ ഭയങ്കര ഇഷ്ടമാണ്, എവിടെ കണ്ടാലും അത് വാങ്ങണം. പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞല്ലോ, ഈ ഈ ചക്ക സീസൺ അല്ലാത്തപ്പോൾ ഉണക്കിയ ചക്കവറയാണ് ചക്കവറയായിട്ട് വറുത്ത് വരുന്നതെന്ന്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഓർത്തു. പക്ഷെ ഇത്തവണ അവിടെ നിന്ന് വാങ്ങിച്ചത് കുഴപ്പമില്ല കേട്ടോ. അതെനിക്ക് തോന്നുന്നു വേറെ വല്ല, എന്നാലും ഇച്ചിരി ഉണക്ക ടേസ്റ്റ് ഉണ്ടെന്നാ തോന്നുന്നേ. അപ്പൊ നമ്മള് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വാങ്ങാലോ എന്ന് ഓർത്തിട്ട് നാൻസിക്ക് റൈസ് എന്തെങ്കിലും വേണമെന്ന് ഭയങ്കര നിർബന്ധം. അങ്ങോട്ട് പോയി. ഇതെന്താണ് ഹൈദരാബാദിയോ? അയ്യോ എന്ത് ബിരിയാണിയാണാവോ, ഞാൻ മറന്നുപോയല്ലോ. ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ, കൊള്ളില്ലായിരുന്നു. പിന്നെ ആ റൈസ് മാത്രം വെറുതെ ഒന്ന് വാരി കഴിച്ചു. ഞാൻ പിന്നെ ആ സമയത്ത് ഹണി കേക്ക് ട്രൈ ചെയ്തു. ഭയങ്കര ടേസ്റ്റാട്ടോ, എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ്, എന്ത് ടേസ്റ്റാണെന്ന് നമുക്ക് മനസ്സിലാകാത്തൊരു ടേസ്റ്റ്. ആരോ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് സൂപ്പറാണ്, ഹൈവിന്റെ തന്നെ ട്രൈ ചെയ്യണമെന്നും പറഞ്ഞ് വിട്ടപ്പോഴത്തേക്കാണ് നാൻസിയുടെ ഉള്ളിലോട്ട് കയറിയതാണ് ഈ മോഹം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി തൃപ്പൂണിത്തറയിൽ ചാരുതയിലൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഇതുവരെ ചാരുതയിലാകാൻ നമ്മൾ കണ്ടിട്ടില്ല. അവിടെ വന്നപ്പോൾ ഒരുപാട് തുണികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ കണ്ണു നിറച്ചും ഇരിപ്പുണ്ട്. ഇതിപ്പോ എന്താ ഏതാന്നൊരു ഐഡിയ കിട്ടാണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും നമുക്ക് എടുക്കാൻ തോന്നുന്നില്ല. ഈ മെറ്റീരിയൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ ഒരു പച്ചയുണ്ടായിരുന്നു. ഇതിനൊരു അഞ്ഞൂറ്റി എഴുപത് ആ അറുന്നൂറിനടുത്ത് വരും കേട്ടോ ഒരു മീറ്ററിന് റേറ്റ്. പക്ഷെ അതിൻ്റെ ഒരു രസം, അതിനൊരു പണി അതിനുണ്ട്. അപ്പൊ നാൻസി ഇവിടെ വന്നിട്ട് ആർക്കൊക്കെയാണ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമ്മൾ ഫോണിൽ വിളിച്ച് ആദ്യം ഒന്ന് നിജപ്പെടുത്തണമല്ലോ. അത് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത് അവരുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ എടുക്കുന്നത്. നമ്മുടെ കുറച്ച് നമ്മുടെ കസിൻസിന് എടുക്കാനുണ്ട്, നമ്മൾ കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. കുറേ കോട്ടണൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ, ഭംഗിയുള്ളതും ഭംഗിയില്ലാത്തതും. ഇല്ലാത്തതെന്ന് പറയാനില്ല, എല്ലാത്തിനും ഒരു ഭംഗിയുണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെ നോക്കുവാണ് എന്തൊക്കെയാണ് വേണ്ടതെന്ന്. ഇത് നമ്മൾ ഒരു ഹക്കോബ മോഡലാട്ടോ അത്. അതൊരു രണ്ടര മീറ്റർ എടുക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ഒരു കസിന് തന്നെ ഒരു ചുമ്മാ ഡ്രസ്സ് പോലെയോ ചുമ്മാ ഒരു എലൈൻ പാ പാനൽ കട്ട് പാനൽ കട്ട് ചെയ്യാൻ തികയോ, നാൻസിനേക്കാളും വണ്ണം കുറവാണ്. അപ്പോൾ അങ്ങനെ എന്തോ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അവളെ എടുത്തതാട്ടോ. അതൊരു നമ്മൾ രണ്ടര മീറ്റർ എടുത്തു. പിന്നെ ഇതൊക്കെ എന്ത് നോക്കി എടുക്കണമെന്നുള്ളതാണ് പ്രധാന സംശയം. പിന്നെ ഈ ഒരു ജോർജറ്റ് കണ്ടപ്പോഴത്തേക്കും വേറൊരു മെറൂൺ കളർ എടുക്കാനാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഈ ജോർജറ്റിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തപ്പോൾ ഞങ്ങളുടെ കസിന് വേണ്ടി തന്നെയാണ്. അവൾ പറഞ്ഞു ഇത് മതി, ഈ ഒരു നിറം മതി, ഈ ഒരു നിറം എനിക്ക് ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ സെയിം നിറം അവൾക്ക് വേറെ ഉണ്ടായിരുന്നു. അതിന് കുഴപ്പമില്ല, രണ്ടും രണ്ട് പാറ്റേൺ ആണല്ലോ. അതിന് വേണ്ടി അതും വാങ്ങിച്ചു. പിന്നെ ഈ ഒരു ജോ ഓറഞ്ച് ഇതൊരു ധാവണി സെറ്റിന് വേണ്ടിയിട്ടാട്ടോ. അപ്പൊ ബ്ലൗസും സെയിം തന്നെ. വേറെ ഓറഞ്ച് കളറൊക്കെ നമ്മൾ അവിടെ ആ കടയിൽ നോക്കി നടന്നിട്ട് ഒരു രസമില്ല. അപ്പൊ ഇതുകൊണ്ട് തന്നെ ബ്ലൗസ് തയ്ക്കണതായിരിക്കും നല്ലതെന്ന് വിചാരിച്ചു. പക്ഷേ നല്ല നല്ല ടു ബൈ ടുവിന് നല്ല കൂടിയ തുണി അടിയിൽ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ ടു ബൈ ടു വാങ്ങിച്ചു കേട്ടോ ലൈനിങ് ബ്ലൗസായിട്ട് തയ്ക്കുമ്പോഴത്തേക്കും. പിന്നെ നമ്മൾ അതെല്ലാം എടുത്തിട്ട് ഈ ഒരു കോട്ടൺ സെറ്റും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതൊരു കോട്ട് സെറ്റ് പോലെ ചെയ്യാനായിട്ടാണ്, നമ്മുടെ കസിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അതും വാങ്ങിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നു. മൊത്തത്തിലൊരു പന്ത്രണ്ടായിരം രൂപയുടെ പരിപാടി നമ്മൾ ഇന്ന് വെടിക്കെട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെന്താണ്, ആ സമയം എത്രയാണെന്നറിയാമോ? ആറു മണിയായി. നമ്മൾ ചാരുതേര് ബില്ലിടാൻ വേണ്ടി നിന്നപ്പം.
മണിയായപ്പോ വീട്ടിലെത്തി. എന്റെ പൊന്നോ,
ഇവിടെ കഴിക്കാൻ പറ്റുന്നുണ്ടാന്ന്
ഒന്നുമില്ല. ചിക്കൻ ഫ്രൈ, ദോശ, ചമ്മന്തി കഴിക്കുവാണ്. ആ
ജെയ്സൺ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ ചിക്കൻ ഫ്രൈയും ദോശയും ചമ്മന്തിയും. ചിക്കൻ ഫ്രൈക്ക് ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ഇച്ചിരി ആ ഒരു മുരിഞ്ഞ് കരിഞ്ഞ് കിടക്കുന്ന പൊടിയൊക്കെ കഴിച്ചു. പിന്നെ അമ്മ ഓംലേറ്റ് ഉണ്ടാക്കി തന്നിട്ടായിരുന്നു. അപ്പം പിന്നെ കരിമീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കരിമീനായിരുന്നു. നമ്മുടെ ക്രിസ്മസിന് വെച്ചതാണ്, ആരും കഴിച്ചില്ല. വേറെ കറികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കരിമീൻ കറി ഫ്രിഡ്ജിലിരുന്ന് നല്ല സെറ്റപ്പ് ആയായിരുന്നു. അതും ബീൻസ് തോരനുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി കൂട്ടിയാണ് ഞങ്ങൾ ചോറ് കഴിച്ചത്. പിന്നെ ഈ പിയർ ഞാൻ പറഞ്ഞില്ലേ കട്ട ശോകമായി പോയി കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടായിരുന്നു പിയർ. പിന്നെ പോട്ടെ, പിന്നെ വന്ന പാടെ തന്നെ നാൻസിക്ക് എന്തെങ്കിലും മുട്ടായി തിന്നേ പറ്റുള്ളൂ. അപ്പോൾ ആ ഗാലക്സി തന്നെ അങ്ങോട്ട് ആദ്യം ട്രൈ ചെയ്ത്, കുഴപ്പമില്ല. ഒരു ഒരു ഗാലക്സിയുടെ ആ ഒരു ടേസ്റ്റ് അതിനകത്ത് പിന്നെ കുറച്ച് ഫ്രൂട്ടാനായിട്ടും കൂടി ഉണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ പിറ്റേ ദിവസമായി നമ്മൾ കഴിഞ്ഞ ദിവസം തയ്ച്ച് വെച്ചതിൻ്റെ അതിനകത്ത് വർക്ക് വേണമെന്ന് പറഞ്ഞില്ലേ, വർക്ക് ചെയ്ത് വെച്ചതാണിത്. പിന്നെ ഇതിനൊരു ബ്ലൗസും കൂടി വേണമായിരുന്നു. അത് നാൻസി ഇന്ന് രാവിലെയാണ് ചെയ്തെടുത്തത്. ഇതൊരു സ്ലീവ്ലെസ് ടോപ്പാട്ടോ. ബ്ലൗസും സ്ലീവ്ലെസ് തന്നെയാണ്.
ഈ സെയിം ടോപ്പിന് തന്നെ ബ്ലൗസ് ഉണ്ട്. കൊള്ളാം. ഇത് നമ്മൾ പുതിയ വാങ്ങിച്ചേക്കുന്ന കപ്പാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതെങ്ങനെയുണ്ടെന്നറിയാം. ഇത് കൊള്ളാം കേട്ടോ, ഭയങ്കര ഫ്ലെക്സിബിളാണ് അല്ലേ? നല്ല കപ്പാണ്, ഒരു തള്ളിപ്പൊന്നുമില്ല. മറ്റേത് വെക്കാൻ നേരത്തെ ഈ പറഞ്ഞ പോലെ ഒരു ഒരു കുന്തളിപ്പാണ് അല്ലേ, തള്ളി നിൽക്കും ഇങ്ങനെ. പക്ഷെ ഇത് കൊള്ളാം, ഇഷ്ടപ്പെട്ട്, രസമുണ്ട് കാണാൻ. കുറച്ച് ഇനി അത് മേടിച്ച് വെക്കണം. ഇതിപ്പോ എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾക്കൊന്ന് നോക്കാൻ വേണ്ടി സാമ്പിള് മേടിച്ചത് അല്ലേ. കുറച്ച് മേടിച്ച് വെക്കണം, എന്നാലേ. അതെ, വില കൂടുതലുണ്ട്. അതെ, വില കൂടുതൽ വേണ്ടവർക്ക് വില കൂടുതലുണ്ട്, വിലക്കുറവ് മതിയെന്നുള്ളവർക്ക് മറ്റേത്. കൊള്ളാം, രസമുണ്ട് കേട്ടോ കാണാൻ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ രണ്ട് മൂന്ന് ദിവസത്തെ നമ്മുടെ വിശേഷങ്ങൾ. നാൻസി അപ്പുറത്തിരുന്നുകൊണ്ട് ഭയങ്കര ഭീകരം കട്ടിങ് നടന്നുകൊണ്ടിരിക്കുവാണ്. നല്ല തിരക്കിലാട്ടോ നിൽക്കുന്നത്. നമ്മുടെ വിന്നറിനുള്ളത് ഈ കൊല്ലമെങ്കിലും നമുക്ക് അയക്കണം ഇവിടുന്ന്. അങ്ങനെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളുമായിട്ട് നമ്മൾ ബിസിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.